ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ എൻ്റെ മോളെ വീട്ടിലെത്തി. വീട്ടിൽ നിന്നും പിന്നെ തൊട്ടടുത്ത് തന്നെയാണല്ലോ ഹോട്ടലൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോട്ടലിൽ പോയി ചായയൊക്കെ കുടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ചായ കുടിക്കുകയാണ്. മോളും ഉണ്ട്, ചെറിയ മോളുണ്ട്, ഇതാ ഇവർ രണ്ടാളുണ്ട്, അയാനും പാത്തു, പിന്നെ മൂത്തോളുണ്ട്, പ്യാപ്പിളി ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ ഒന്നാമത് വോയിസ് ഓവർ ചെയ്യുന്ന എന്താ വിചാരിച്ചാൽ മുഴുവൻ പാട്ടാണ്, ഹോട്ടലിൽ ഫുൾ പാട്ടാണ് വെച്ചത്. അപ്പോൾ നമുക്ക് അത് കോപ്പിറൈറ്റ് വരും പാട്ട് കൂടിപ്പോയാൽ. അപ്പം അതിനെക്കൊണ്ടാണ് ഇപ്പോൾ സംസാരിച്ച് വിടേണ്ടി വന്നത്. എല്ലാവരും സംസാരിക്കുന്ന സംസാരമൊക്കെ ഉണ്ടായിരുന്നു. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ മക്കളും.
വേറെ ഇറങ്ങി.
കടിച്ചോ. ഇപ്പം പാട്ട്.
ഇനി അടുത്ത ഇതാ കൽമാസ്. ഇതെന്താണിത്? ഇതെന്താ സാധനം? എഗ്ഗോ?
എഗ്ഗാട്ടത്. അടിപൊളിയാണല്ലോ.
എഗ്ഗ്.
എൻ്റെ മക്കളെ എന്താ ഇത്?
ഞാൻ
ഭയങ്കര ഇത്. ഒരു കഷ്ണം കഴിക്കട്ടെ. വീണ്ടും പാട്ട് തുടങ്ങി കേട്ടോ. കുറച്ച് നേരം പാട്ടില്ലായിരുന്നു, വീണ്ടും പാട്ട് തുടങ്ങി. അപ്പം ഞാൻ എന്താക്കി, വീണ്ടും അത് സൗണ്ട് കുറച്ച് സംസാരിക്കാൻ വിചാരിച്ചു. നമ്മളെല്ലാവരും കൂടെ സംസാരം കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ രസമായിരുന്നു കേൾക്കാൻ. പിന്നെ അവരോടിപ്പോൾ പാട്ട് നിർത്തിയെന്നറിയാനും പറ്റില്ല, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കണ്. ഒരുപാട് ആൾക്കാർ വന്ന് ചായയൊക്കെ കുടിച്ചും കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ പാട്ട് നിർത്തിയെന്നറിയണ മോശമല്ലേ? അപ്പം അങ്ങനെ ആ പാട്ടവിടെ കട്ടാക്കേണ്ടി വന്നു, സംസാരിച്ചിടേണ്ട അവസ്ഥയായി. ഇവിടെ മോളെയും ബിയാപ്പിളിനെയും എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രസമാണ് കേട്ടോ. പുറത്തിറങ്ങി പോകാനും വരാനും ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനൊരു സന്തോഷവും സുഖമൊക്കെയാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഓള് വന്നാൽ നമുക്ക് പാഞ്ഞിങ്ങോട്ട് വരണം. അങ്ങനെ നമ്മളെ തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞു. കൈ കഴുകാണ്. പാത്തുവിന് സോപ്പ് നെക്കി കൊടുക്കണമെന്നറിയാം. അപ്പം അതിലാണെങ്കിലൊരു നിരുമ്പില്ല മോളെ, അതിൽ കാറ്റേ ഉള്ളൂ എന്ന് പറയാം ഞാൻ. അതൊന്നും എന്താ കാറ്റേ ഉള്ളൂ എന്ന്, അതിലൊന്നും സോപ്പൊന്നുമില്ല, കാറ്റാ വരുന്നത് എന്നറിയാണ് അവളോട്. പക്ഷെ അതൊന്നും ഒറിജിനാലിറ്റി ഒന്നും പറഞ്ഞിട്ട് കിട്ടുന്നില്ല. ഒക്കെ പാട്ട് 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 പാട്ട്. എല്ലാ ഹോട്ടലിലും കയറി തന്നെ. ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല പാട്ട് വെക്കുമല്ലോ, അതൊരു രസമാണ് ഓൽക്ക്. നമ്മൾ പിടിക്കാൻ പിന്നെ നമുക്ക് ബുദ്ധിമുട്ട്. ചായയൊക്കെ കുടിച്ച് നമ്മൾ വയറൊക്കെ നിറഞ്ഞു, കൈയൊക്കെ കഴുകി അങ്ങനെ തിരിച്ചു പോകാമെന്നുള്ള ഐഡിയ കൂടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്നറിയും. മക്കളിങ്ങനെ തിരിഞ്ഞ് കളിക്കുകയാണ്. വേറെന്താണ് മക്കളെ വിശേഷം? സുഖമാണ് എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ. സുഖവും സമാനവും സന്തോഷം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിള്ളേർ കുടിച്ചൊക്കെ കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ ഓല് കളിച്ച് കുത്തിരിക്കും, ഞങ്ങളവിടെ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നൊക്കെ പിടിക്കുകയാണ് നമ്മൾ.
അല്ലാണ്ട് ഇരുട്ടായിപ്പോയി. കുറച്ച് പകൽ വരണ്ടീനി. പിന്നെ മിക്കവാറും ഇവർക്ക് രാത്രിയാണ് വരാനിഷ്ടം. ചായ കുടിക്കാനും ഇരിക്കാനൊക്കെ അതാണ് ഇഷ്ടം. കൊണ്ട് നടക്കുമ്പോഴത്തേന് മക്കളെ നടക്കാൻ കഴിയൂല. നടന്നുള്ള ശീലമില്ലല്ലോ. വീട്ടിൽ തിന്നുക, കുടിക്കുക, ഓരോ പണിയെടുക്കുക, മിണ്ടാണ്ട് വീട്ടിൽ കുത്തിരിക്കുക, കിടക്കുക, അതിലെ പണി. അതിനെക്കൊണ്ട് പുറത്തിറങ്ങുമ്പോഴത്തേന് നട്ടെല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കുറച്ച് പൊട്ടുണ്ടായിരുന്നു. ആ വേദന ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും മാറിയിട്ടില്ല. കുറച്ച് നടക്കുമ്പോഴത്തേന് കാല് വലിച്ച് വലിച്ച് നടക്കണം. ബുദ്ധിമുട്ട്. എല്ലാവരും ദുആ ചെയ്യും എനിക്ക് വേണ്ടിയിട്ട് കേട്ടോ മക്കളെ. മക്കൾക്ക് വേണ്ടിയൊക്കെ ഞാനും ദുആ ചെയ്യൂ. എല്ലാവരും ദുആ കൊണ്ടായിരിക്കും ഇങ്ങനെ എണീച്ച് നടക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വല്ലാണ്ട് ബുദ്ധിമുട്ടാണ്, നടക്കാൻ തീരെ കഴിയില്ല. പിന്നെ ഒന്നേറെ കുറച്ച് തോനെ തടിയുണ്ടല്ലോ, ഈ തടി കാരണം തീരെ നടക്കാൻ കഴിയില്ല. നമ്മളെ അയാനുട്ടിയൊക്കെയാണ് കേട്ടോ അത്, എൻ്റെ മോനാണിത്, അയാൻ മോന്. ഇവിടെ അടുത്തൊക്കെ ഒരുപാട് കട ഉണ്ട്. എല്ലാവരും ഇതേമാതിരി രാത്രിയാകുമ്പോൾ ഇറങ്ങും, ഭക്ഷണം കഴിക്കാനും ഇതാക്കാനൊക്കെ ഇറങ്ങും. വേറെന്താണ്, പാത്തൂനൊക്കെ മറ്റേ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് പാത്തു. അപ്പോഴത്തേന് കുട്ടികൾ ഫോൺ ചെയ്തു. ഫോൺ ചെയ്താൽ പിന്നെ ഇപ്പോൾ അവരായിട്ട് സംസാരിച്ചും കൊണ്ടിന്ന് കാണാത്ത ഫോണാണ് വിളിച്ചത്. കാരണം നമ്മളിവിടാണ്, ഇവിടെ പാട്ടും കൂത്തൊക്കെയാണ്, ഒന്നും കേൾക്കും കാണില്ല കാരണം ഇപ്പോൾ കാണാത്തതിൽ വിളിച്ച്. അപ്പം അങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. വേറെന്താണ് വിശേഷം? സുഖമാണോ? മക്കളെ കലപിലി നമ്മളെ വർത്താനം എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഈ പാട്ട് കാരണം ഒൽക്കമലായി മക്കളെ. ഒരു തരി പോലും മ്യൂസിക് കേൾക്കാൻ പറ്റില്ല, അതാണ് വലിയ ബുദ്ധിമുട്ട്. പിള്ളേരിങ്ങനെ ഒപ്പന വെച്ച് കളിച്ച് അടിച്ച് എന്തൊക്കെയോ പറഞ്ഞ് കളിക്കുന്നുണ്ട്, ഒന്നും കേൾക്കാനും കിട്ടാക്കാനും കഴിയില്ല. എന്തൊക്കെയോ പലഹാരങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, പക്ഷെ അടുത്ത് വെച്ച് കണ്ട് പോയിട്ട് പിടിക്കാൻ പറ്റിയില്ല. അപ്പത്തിന് വേറെന്തൊക്കെയോ വർത്താനം കൂട്ടും ബഹളവുമായിട്ട് പിടിക്കാൻ പറ്റിയില്ല. എല്ലാ ഇതും ഉണ്ട്, നല്ല നല്ല കടികളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് എന്താ ആവശ്യം ഇഷ്ടപ്പെട്ട കടികളൊക്കെ ഉണ്ട്.
നമ്മളങ്ങനെ എപ്പോഴും പുറത്തൊന്നും പോവില്ല. ഞാനൊന്നും എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും സാധനം വാങ്ങാനുണ്ടെങ്കിൽ മൂപ്പരെ കൂടെ ഒന്ന് പോയി ഇന്ന് എന്തെങ്കിലും ഒന്ന് യൂട്യൂബ് ഇടണ്ടേ വിചാരിച്ച് പോയിട്ടൊന്ന് കുടിച്ചങ്ങാണ്ടൊക്കെ ഇടുന്നതാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സുഖം അങ്ങനെ പോവാം. മോളെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ളവരാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളൊരു കുടുംബം പോലാണ്. അപ്പോൾ ഞാനെപ്പോഴും പോയിട്ടുണ്ടോന്ന് വരെ വീട്ടിൽ വരും. അങ്ങനെ മോരെ കാണാൻ വേണ്ടി വന്നതാണ് ഓളെ. നല്ല സ്വഭാവം വെച്ചാൽ നല്ല സ്വഭാവം സ്നേഹമാണ്. ഒരു കുടുംബം തന്നെ, വേറെ ആരുമില്ല, നമ്മളൊരു കുടുംബം പോലായിട്ട്. അങ്ങനെ ഇച്ചിരി നേരം ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ വിദേശികൾക്കും ഈ നാട്ടിലെല്ലാവർക്കും ഇതാ വന്ന ഈ വീട്ടുകാർക്കും എൻ്റെ യൂട്യൂബിലെ മക്കൾക്കും എല്ലാവർക്കും ഉള്ള വയസ്സും ആരോഗ്യം ആഫിയത്തും സന്തോഷവും സമാധാനം കൊടുക്കട്ടെ. ആമീൻ.
അതന്നെ, വെയ്യെങ്കിലും ഉണ്ടാക്കി കൊണ്ടേയിരിക്കും. അല്ല, പിന്നെ മമ്മി ചിലപ്പോൾ ഒരു പക്ഷേ എണീറ്റ് നടക്കുന്ന അതുകൊണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.